നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സൗഭാഗ്യ പെരുമഴ പെയ്യിച്ചുകൊണ്ട് വ്യാഴം പണി തുടങ്ങി. വ്യാഴ രാശിമാറ്റത്തോടെ 15 നക്ഷത്രക്കാർക്ക് ഭാഗ്യ പെരുമഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. ശനീശ്വരൻ തല്ലിക്കെടുത്തിയ ജീവിതത്തിൽ നിന്നും കൈപിടിച്ചുയർത്തുകയാണ് വ്യാഴം. ഗുരുവായൂരപ്പന്റെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം 15 നക്ഷത്രക്കാരിലേക്കും വന്നു ചേർന്നതിന്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങി. ഏപ്രിൽ 29 ശനിയുടെ നക്ഷത്രമാറ്റവും വ്യാഴത്തിന്റെ രാശിമാറ്റവും കൊണ്ട് പിന്തിരിഞ്ഞുപോയ സൗഭാഗ്യങ്ങൾ ഈ 15 നക്ഷത്രക്കാരിലേക്കും തിരികെ എത്തുകയാണ്. ഇന്നു മുതൽ 119 ദിവസം നീളുന്ന സൗഭാഗ്യങ്ങൾ ഈ നാളുകാരുടെ ജീവിതത്തിൽ സംഭവിക്കും. സർവദോഷങ്ങളെയും ഇല്ലാതാക്കുന്ന ദേവഗുരുവായ വ്യാഴം ഈ നക്ഷത്രക്കാരിലേക്ക് സന്താന സൗഭാഗ്യം, തൊഴിൽ, ധനം, സൗഭാഗ്യം, വിദ്യ, കീർത്തി, ഭവനയോഗം, വാഹനയോഗം എന്നിവ നൽകുകയാണ്. ഈശ്വര വിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും സാമ്പത്തിക അച്ചടക്കത്തോടെയും ഉള്ള ജീവിതചര്യ കെട്ടിപ്പടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിഞ്ഞാൽ സർവേശ്വരകാരകനായ വ്യാഴം ഏറ്റവും കൂടുതൽ നന്മകൾ നിങ്ങളിലേക്ക് നൽകും. ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ പൊന്നും പണവും വന്ന് മൂടും എന്ന് മാത്രമല്ല, പുതിയ വീടും കാറും സ്വന്തമാക്കാനുള്ള അവസരങ്ങളാണ് വന്നു ചേരുന്നത്. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. നിരവധി അംഗീകാരങ്ങൾ ഈ നക്ഷത്ര ജാതകരെ തേടിയെത്തും. സാമ്പത്തികമായി വലിയ നേട്ടങ്ങളാണ് ഇവരിലേക്ക് വന്നു ചേരുന്നത്. 119 ദിവസം നീളുന്ന സൗഭാഗ്യം ഇവിടെ പറയുന്ന 15 നക്ഷത്ര ജാതകരിൽ മാത്രമല്ല, 12 രാശികളിൽപ്പെട്ട 27 നക്ഷത്രക്കാരിലും ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. വ്യാഴ സൗഭാഗ്യം പൂർണ്ണമായും നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനായി വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക. ഈ വീഡിയോയിൽ പറയുന്ന 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത സമയമാണ് വന്നു ചേരുന്നത്. അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വളർച്ചയായിരിക്കും കരിയർ മേഖലയിൽ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. ഇടവമാസം 6-ാം തീയതി ബുധനാഴ്ച മുതൽ ഈ നക്ഷത്രക്കാരുള്ള വീടുകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നേട്ടങ്ങൾ വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളിലൂടെയും പൈതൃക സ്വത്ത് വന്നു ചേരുന്നതിലൂടെയും ലോട്ടറി, കുറി സൗഭാഗ്യങ്ങളിലൂടെയും അതുപോലെ കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന പുരോഗതിയും ഉന്നത വ്യക്തികളുമായിട്ടുണ്ടാകുന്ന സൗഹൃദ ബന്ധങ്ങളും ധനവരവിന് ആക്കം കൂട്ടും. ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളായിരിക്കും അപ്രതീക്ഷിതമായിട്ടുള്ള ധനസൗഭാഗ്യത്തിലൂടെ ഈ 15 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് വന്നു ചേരുക. ധനലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിച്ച് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ലക്ഷ്മി നാരായണ രാജയോഗം ഇടവം 6-ന് അത്യുച്ചത്തിലെത്തും. ഇടവം 6-ാം തീയതി നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറും.
ലക്ഷ്മി നാരായണ രാജയോഗത്തിലൂടെ നിങ്ങളുടെ ബുദ്ധിശക്തിയും നൈപുണ്യ നിലവാരവും വർദ്ധിക്കുകയും അധിക പണം സമ്പാദിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ലക്ഷ്മി നാരായണ രാജയോഗം പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനായി ഇടവം 8 വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയമേറിയ തുളസീദള സമർപ്പണം, വിഷ്ണു സഹസ്രനാമ അർച്ചന, ഭാഗ്യസൂതാർച്ചന, നെയ്വിളക്ക്, വിഷ്ണുപൂജ എന്നിവ അന്നേ ദിവസം നടത്തുന്നത് ഏറ്റവും ശ്രേയസ്കരമായ ഒന്നാണ്. ഓം നമോ നാരായണായ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ക്ഷേത്ര പ്രദക്ഷിണം നടത്തുവാനായിട്ട്. നാരായണ മന്ത്രം മൂന്നൊരു ജപിച്ചുകൊണ്ട് വേണം തീർത്ഥവും പ്രസാദവും സ്വീകരിക്കുവാനായിട്ട്. 5 മലയാള മാസങ്ങളിലെ ആദ്യ വ്യാഴാഴ്ചകളിൽ തുടർച്ചയായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഞാനീ പറഞ്ഞ വഴിപാടുകൾ നടത്തുക. ലക്ഷ്മി രാജയോഗത്തിന്റെ പൂർണ്ണമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വഴിപാടുകൾ നടത്തുവാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവരുണ്ടെങ്കിൽ ഭഗവാന് ഒരു രൂപയെങ്കിലും കാണിക്ക അർപ്പിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. നാം നമ്മെ തന്നെ ഈശ്വരനിൽ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, അതിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ വഴിപാടുകൾ നടത്തുന്നത്. ഒന്നും ആഗ്രഹിക്കാതെ തികഞ്ഞ ഭക്തിയോടുകൂടി ഭഗവാനിൽ അർപ്പിക്കുന്ന വഴിപാടുകൾ ഉത്തമ ഫലം ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം. അതുപോലെ തന്നെ ഉപദേവതകളെ, ഉപദേവന്മാരെ തൊഴുത് പ്രാർത്ഥിച്ച് കാണിക്ക സമർപ്പണം നടത്തിയതിനു ശേഷം വേണം പ്രധാന ദേവനെ തൊഴുത് പ്രാർത്ഥിച്ച് കാണിക്ക സമർപ്പിക്കുവാൻ. തീർത്ഥവും പ്രസാദവും സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ദേവീദേവന്മാരെ നോക്കി പ്രാർത്ഥിക്കരുത്. ലക്ഷ്മി നാരായണ രാജയോഗം പരിപൂർണമായിട്ട് ലഭിക്കുന്നതിന് അടുത്ത വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചിത്രത്തിന് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അന്നു മുതൽ 61 ദിവസത്തേക്ക് ലക്ഷ്മി വിനായക മന്ത്രം 108 ഒരു ജപിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സപ്തമന്ത്രങ്ങൾ 21 പ്രാവശ്യം ജപിക്കുക. ലക്ഷ്മി വിനായക മന്ത്രം: ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനായ സ്വാഹ എന്ന് 108 ഒരു ജപിച്ചതിന് ശേഷം വേണം മഹാവിഷ്ണുവിന്റെ സപ്തമന്ത്രങ്ങൾ ജപിക്കുവാൻ. വീഡിയോയിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് പൂജാവിധികളെ കുറിച്ച് പറയാം. അടുത്ത വ്യാഴാഴ്ച പുലർച്ചെ 1008 നാളികേരങ്ങൾ കൊണ്ട് ബാലഗണപതി ഹോമവും മഹാവിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും ലക്ഷ്മി നാരായണ പൂജയും നടക്കും. സർവാഭീഷ്ട സിദ്ധിയും ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്ന ഈ പൂജകളിൽ പങ്കാളികളാകുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അത് വ്യക്തമായിട്ട് കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കുറിച്ചെടുത്ത് ഇവിടുത്തെ പൂജകളിൽ പങ്കുചേർക്കും. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകാം. വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിൽ എത്തിയതോടെ ഗുരുവായൂരപ്പന്റെയും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹത്തോടെ 15 നക്ഷത്രക്കാരുടെ ഭാഗ്യ പെരുമഴക്കാലം തുടങ്ങി. 2025 ഒക്ടോബർ 19-ന് പകൽ 12:51-ന് കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുമെങ്കിലും 2025 ഡിസംബർ 4-ന് രാത്രി 9:06 തിരികെ മിഥുനൻ രാശിയിൽ എത്തും. അവിടെ തുടരുന്ന വ്യാഴം 2026 ജൂൺ മാസം 2-ാം തീയതി കാലത്ത് 5:57-നാണ് വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നത്. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റത്തോടെ കർമ്മ മേഖലയിൽ ഈ 15 നക്ഷത്രക്കാർക്കും സൗഭാഗ്യം വന്നു ചേർന്നിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. ധനം, സന്താന ഗുണം, ഭാഗ്യം, ദൈവാധീനം, അനുഭവ യോഗങ്ങൾ, ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള അവസ്ഥ, ഇവയെല്ലാം വ്യാഴത്തിന്റെ അവസ്ഥ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റത്തോടെ വ്യാഴം 2, 5, 7, 9, 11 ഭാവങ്ങളിൽ വരുന്ന 15 നക്ഷത്രക്കാർക്ക് പുറമെ കർമ്മസ്ഥാനത്ത് വരുന്ന കന്നിക്കൂറിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്കും ഇനി സൗഭാഗ്യ പെരുമഴ തന്നെ ഉണ്ടാകും. വ്യാഴം 2, 5, 7, 9, 11 ഭാവങ്ങളിലേക്ക് മാറുമ്പോൾ 5 രാശിക്കാരുടെ ജീവിതം അപ്പാടെ നേട്ടങ്ങളുടെ ഒരു കലവറയായിട്ട് മാറും. മിഥുനൻ രാശിയിലേക്ക് വ്യാഴം സംക്രമണം നടത്തിയതിനു ശേഷം 2025 ജൂൺ 9-ന് വൈകുന്നേരം 4:12-ന് അത് ജ്വലനാവസ്ഥയിൽ പ്രവേശിക്കും. മഹാവ്യാഴമാറ്റം മൂലം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന രാശി നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ ഒരു വലിയ വിജയം തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഇടവം രാശിക്കാർക്ക് മെയ് 15 വരെ വ്യാഴം ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 15-ാം തീയതി കഴിയുന്നതോടെ നിങ്ങളുടെ രണ്ടാം ഭാവമായ ധനസ്ഥാനത്തേക്കാണ് വ്യാഴം മാറുന്നത്. അതും ധനത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ബുധന്റെ സ്വന്തം രാശിയായ മിഥുനൻ രാശിയിലേക്കാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം. അതുകൊണ്ട് തന്നെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ ധനപരമായ നേട്ടങ്ങളുടെ ഒരു വലിയ കൂമ്പാരം തന്നെയായിരിക്കും വന്നു ചേരുക. കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് വർഷങ്ങളായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരിൽ ചിലർക്കെങ്കിലും ചിലപ്പോൾ അതിന്റെ പരിപൂർണത ലഭിച്ചില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിന് സംതൃപ്തി ആകുന്ന രീതിയിൽ കാര്യങ്ങൾ നടന്നു കിട്ടും. ഇടവൻ രാശിയിൽപ്പെട്ട ഈ 3 നക്ഷത്രക്കാർക്കും ഒരുപോലെ തന്നെ ഫലങ്ങൾ വരുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എല്ലാ നക്ഷത്ര ജാതകർക്കും ഒരുപോലെ ഫലങ്ങൾ കിട്ടുകയില്ല. പലർക്കും പല രീതിയിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്നാൽ ഇത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. അടുത്ത ഒരു വർഷം നിങ്ങൾക്ക് എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാവും. കാരണം ഈ മിഥുനൻ രാശിയിൽ കർമ്മസ്ഥാനവും സാമ്പത്തിക സ്ഥാനവും ഉയർന്നു നിൽക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ യാതൊരുവിധ വീഴ്ചകളും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, പുരയിടമുള്ളവർക്ക് സ്വന്തമായി ഒരു വീട് വെക്കാനുള്ള അവസരം വന്നു ചേരും. അതുപോലെ പുരയിടമില്ലാത്തവർക്ക് പുരയിട ഭൂമി വാങ്ങി അതിൽ ഗൃഹനിർമ്മാണം നടത്താനുള്ള ഒരു സൗഭാഗ്യം ഈ ഒരൊറ്റ വർഷം കൊണ്ട് വന്നു ചേരും എന്നുള്ളതാണ്. യുവതി യുവാക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള വിവാഹ തടസ്സങ്ങളെല്ലാം ഈ ഒരൊറ്റ വർഷം മാറി നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ പങ്കാളികളെ ലഭിക്കും എന്നുള്ളതാണ്. അത്ഭുതകരമായ രീതിയിൽ വിവാഹ ആലോചനകൾ വന്നു ചേരുകയും വിവാഹ ബന്ധങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച പൂർണ്ണ തൃപ്തിയുള്ള ഒരു ജീവിത പങ്കാളി നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ ഡിസംബർ മാസത്തോടെ സർവകാര്യ വിജയവും ശത്രുനാശവുമാണ് നിങ്ങൾക്ക് കാണുന്നത്. ഇടവക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കും. പുതിയ ഗൃഹമോ വാഹനമോ വാങ്ങാനുള്ള സൗഭാഗ്യം വന്നു ചേരും. വീട്ടിൽ ധാരാളം അതിഥികൾ വരാനിടവരും. പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയമുണ്ടാകും. ഉപരിപഠനം, സർക്കാർ സഹായം ഇവയൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയായിരിക്കും ഈ ഒരു ഒറ്റ വർഷക്കാലം. തൊഴിലിൽ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടാകും. ജോലി സ്ഥലത്ത് നിലയും വിലയും വർദ്ധിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കും. ഇതിലൂടെ മാനസികമായ സന്തോഷവും കൈവരും. കിട്ടാനുണ്ടായിരുന്ന പണം പൂർണ്ണമായിട്ടും തിരികെ കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇത്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. തൊഴിലുടമകൾ, മേലധികാരികൾ എന്നിവരിൽ നിന്നും വളരെ അനുകൂലമായ മാറ്റം ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. മഹാവ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഫലം സിദ്ധിക്കാൻ പോകുന്ന രണ്ടാമത്തെ രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്തരം നക്ഷത്രക്കാർക്ക് സർവാഭീഷ്ട സിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. ചാരവശാൽ വ്യാഴം 11-ൽ സഞ്ചരിക്കുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അപൂർവ സൗഭാഗ്യത്തിന്റെ സമയമാണ്. പണവും സമ്പത്തും സൗഭാഗ്യവും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരേപോലെ കുതിച്ചുയരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് 11-ാം ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്നത്. മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുന്ന ഒരു സമയമാണ് 11-ലെ വ്യാഴ സമയം എന്ന് പറയുന്നത്. വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറുന്നതോടുകൂടി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന എല്ലാ ആഗ്രഹങ്ങളും ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്തരം നക്ഷത്രക്കാർക്ക് നേടുവാനായിട്ട് കഴിയുന്ന സുവർണ കാലഘട്ടമാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നടന്നു കിട്ടും. സ്വപ്നങ്ങളെല്ലാം നടന്നു കിട്ടും എന്ന് പറയുന്നതിനേക്കാൾ നിങ്ങൾ അതെല്ലാം നടത്തിയെടുക്കും എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഇങ്ങനെ പറയുവാൻ കാരണം നിങ്ങൾക്കുണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്കും അതുപോലെ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള തിക്താനുഭവങ്ങളും എല്ലാം നിങ്ങളുടെ മനസ്സിൽ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് വളരെ നല്ലൊരു പരിശ്രമം ഉണ്ടാകും. ആ പരിശ്രമങ്ങൾ പൂർണ്ണമായിട്ട് വിജയിക്കുകയും ചെയ്യും. നല്ല രീതിയിലുള്ള മാനസിക ശക്തികൾക്ക് ഉടമയാണ് നിങ്ങളിപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത സമയമാണ് കടന്നു വരിക. ഈ മൂന്ന് നക്ഷത്രങ്ങളിൽപ്പെട്ട ദമ്പതിമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന, നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന എല്ലാ അസ്വാരസ്യങ്ങളും പരിഹരിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ പോകുവാൻ കഴിയും. കുടുംബ ബന്ധങ്ങളിലുണ്ടായിരുന്ന ഉലച്ചിലുകൾ പൂർണ്ണമായിട്ടും തീരും. ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തൊഴിലുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും.
കരിയർ മേഖല നിങ്ങൾക്ക് പടുത്തുയർത്താൻ കഴിയുന്ന സമയമാണ്. ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും ജോലിയിൽ പ്രവേശിക്കുന്നതിനായി അനുമതി ലെറ്റർ കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു വർഷക്കാലം. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് ഇവിടെ രാശിഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ കല, ശാസ്ത്രം, സാഹിത്യം, അഭിനയം തുടങ്ങിയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ചിങ്ങക്കൂറുകാർക്ക് ദാമ്പത്യ വിജയം, സാമ്പത്തിക ഉന്നമനം, തൊഴിൽ സൗഭാഗ്യം തുടങ്ങി എല്ലാ രീതിയിലും നേട്ടങ്ങൾ വരുന്നതായിട്ടാണ് രാശിഫലത്തിൽ കാണാൻ സാധിച്ചത്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ബന്ധുജന സഹായം ലഭിക്കും. വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് എത്തിയപ്പോൾ കന്നിക്കൂറിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിരക്കാർക്ക് ഭാഗ്യപ്പെരുമഴ തെളിഞ്ഞു. ഈ മൂന്ന് നക്ഷത്രക്കാരും ഈശ്വരാധീനമുള്ളവരും ബുദ്ധികൂർമ്മത ഉള്ളവരുമാണ്. ഇവരുടെ ചിരകാല അഭിലാഷങ്ങൾ പൂർത്തീകരിക്കും. പരാജയങ്ങളുടെ ദുഷ്ഫലങ്ങൾ മാറിക്കിട്ടും. പ്രവർത്തനപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടും. പൈതൃക സ്വത്തുക്കളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും വരുന്ന ഒരു വർഷക്കാലം. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നതമായ വിജയമുണ്ടാകും. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരും. പ്രേമ വിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വീട്ടുകാരിൽ നിന്നും അനുകൂല മറുപടി ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. അതുപോലെ വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾക്ക് വാങ്ങിക്കാനും അനുയോജ്യമായ സമയമാണ് വരിക. വിദേശ ജോലിക്കുള്ള ശ്രമങ്ങൾ പരിപൂർണമായിട്ടും വിജയിക്കും. സർക്കാർ മേഖലയിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമെല്ലാം ജോലി സാധ്യത ഇവരെ തേടി അതിനുള്ള കൺഫർമേഷൻ ലെറ്ററൊക്കെ കിട്ടുന്ന ഒരു സമയമാണിത്. ഭവന നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്ന സമയമാണ്. മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും പുനരാരംഭിക്കാൻ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും കഴിയും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം രാശിഫലത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വ്യാഴമാറ്റം കൊണ്ട് നേട്ടമുണ്ടാകുന്ന മറ്റൊരു രാശി തുലാം രാശിയാണ്. ഇതിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് സർവാഭീഷ്ട സിദ്ധിയും സമ്പൽ സമൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കാരണം നിങ്ങളുടെ സർവാഭീഷ്ട സ്ഥാനത്തേക്കാണ് വ്യാഴം രാശി മാറി വരുന്നത്. ആയുരാരോഗ്യ സൗഖ്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ലഭിക്കും. വരുന്ന ഒരു വർഷം മുഴുവനും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തൊട്ടുതലോടി വന്നു ചേരും. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോയേക്കാവുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരും. ഇത്രയേറെ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടോ, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങളാണ് വന്നു ചേരുക. ഇത് പറയുവാൻ കാരണം വ്യാഴം അത്യുച്ചത്തിൽ പരിപൂർണ ബലവാനായിട്ടാണ് നിങ്ങളുടെ രാശിയിലേക്ക് വരുന്നത്. അതായത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്കാണ് ഈ വ്യാഴമാറ്റം നടക്കാൻ പോകുന്നത്. മാത്രമല്ല, വ്യാഴം രാശി മാറി വരുന്ന മിഥുനൻ രാശിയുടെ അധിപൻ ബുധനാണ്. ബുധൻ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാധിപനുമാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഭാഗ്യാനുഭവങ്ങൾ വളരെ വളരെ ഏറെയാണ്. അതായത് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാധിപനായ വ്യാഴമാണ് ഇവിടെ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അലട്ടിയിരുന്ന സർവ്വ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതു വെളിച്ചം വീശുന്ന ഒരു സമയമാണ് അടുത്ത ഒരു വർഷക്കാലം. വിവാഹത്തിനായിട്ട് കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്ക് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള അനുയോജ്യമായ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പങ്കാളികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അസുലഭ ബന്ധം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരും. അതുപോലെ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതോടുകൂടി ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സന്താന സൗഭാഗ്യം വന്നു ചേരും. വളരെ നാളുകളായി ചികിത്സയ്ക്ക് എടുത്തിട്ട് വിജയിക്കാത്തവർക്ക് സന്താന സൗഭാഗ്യം ദൈവാധീനം മൂലം വന്നു ചേരും എന്നാണ് രാശിഫലത്തിൽ കാണാൻ സാധിച്ചത്.
ഈശ്വരാധീനം കൊണ്ട് കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും.
സ്വദേശത്തായാലും വിദേശത്തായാലും ഉന്നത രീതിയിലുള്ള ഒരു കർമ്മ മേഖല നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. നിങ്ങളുടെ കർമ്മസ്ഥാനം പരിഗണിക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന ജോലിയിൽ പ്രൊമോഷനോട് കൂടിയ സ്ഥലം മാറ്റങ്ങളൊക്കെ കിട്ടാൻ സാധ്യത വളരെയേറെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ വിദേശത്ത് തൊഴിലവസരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭം കൂടിയാണ് വന്നു ചേരുക. ഈ 15-ലെ വ്യാഴമാറ്റത്തിന് ശേഷം ആരോഗ്യ സംബന്ധമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ്. ദൈവാധീനം കൊണ്ട് നിങ്ങളെ അലട്ടിയിരുന്ന പല അസുഖങ്ങളും ഇല്ലാതാകും, അല്ലെങ്കിൽ അതിന് കുറവ് വരും എന്നാണ് രാശിഫലത്തിൽ കാണാൻ സാധിച്ചത്. രാശിമാറ്റത്തിന് ശേഷം വരുന്ന 3 മാസങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം പരിപൂർണമായും നിങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമായിട്ട് മാറും. അതുപോലെ കുടുംബ ബന്ധങ്ങളിലേക്ക് ഉണ്ടായിരുന്ന ഉലച്ചിലുകൾ മാറി ദാമ്പത്യ ജീവിതം കുറച്ചുകൂടി സുഖകരമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുക. മുതിർന്നവരായ ഈ നക്ഷത്രക്കാർക്ക് പല രീതിയിലുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചികിത്സ കൂടാതെ തന്നെ പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്. ഇരുളടഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്രയായിരിക്കും വ്യാഴമാറ്റത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. സ്വപ്നങ്ങളിൽ മാത്രമുണ്ടായിരുന്ന നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഇന്നത്തെ രാശിഫലത്തിൽ ഇതെല്ലാം വളരെ വ്യക്തമായി കാണാൻ കഴിഞ്ഞത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവം തന്നെയാണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ കർമ്മ മേഖലയിലേക്ക് നോക്കുമ്പോൾ ബിസിനസ് കാര്യങ്ങളിലായാലും സംരംഭങ്ങളുടെ കാര്യത്തിലായാലും, അതൊരു പക്ഷേ ചെറുകിട ബിസിനസ് ആയാലും വൻകിട ബിസിനസ് ആയാലും അല്ലെങ്കിൽ ഇടത്തരം ബിസിനസ്സിലായാലും അതിലെല്ലാം എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. മെയ് മാസത്തിലെ വ്യാഴം മാറ്റത്തോടുകൂടി അതിന്റെ പരിപൂർണ ഫലം കിട്ടുന്ന നാലാമത്തെ രാശി ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങളിൽപ്പെട്ട ഈ രാശിക്കാർക്ക് വ്യാഴം ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്കാണ് വന്നു ചേരുന്നത്. ധനുക്കൂറുകാർക്ക് ലഗ്നാധിപനും രാശിയുടെ അധിപനും വ്യാഴം തന്നെയാണ്. പ്രത്യക്ഷമായി പരോക്ഷമായും വ്യാഴത്തിന്റെ അനുഗ്രഹം, വ്യാഴമാറ്റം കൊണ്ടുള്ള ഗുണങ്ങൾ ഈ കൂറുകാർക്ക് വന്നു ചേരും.
മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങൽ, അതുപോലെ ഭൂമി കച്ചവടം എന്നിവയിലെല്ലാം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ കഴിയും. വീടൊക്കെ ഇല്ലാതിരുന്നവർക്ക് ഭവന യോഗങ്ങളൊക്കെ രാശിഫലത്തിൽ കാണാൻ സാധിച്ചു. നിങ്ങളുടെ കർമ്മ മേഖല പരിഗണിക്കുമ്പോൾ വ്യാഴം രാശി മാറുന്നതോടുകൂടി ഒന്നിലധികം സംരംഭങ്ങൾ, ബിസിനസ് സംരംഭങ്ങളൊക്കെ നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിലവിലെ ഉള്ളവയിൽ നിന്ന് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പുതിയ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കും. നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതെ തന്നെ കൂട്ടുകാരുമായി ചേർന്ന് പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങുവാനും അതിൽ നിന്ന് പ്രവചനാതീതമായ ഒരു സാമ്പത്തിക ശേഷി കൈവരിക്കുവാനും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും കഴിയും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടം, വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തൊഴിൽപരമായും നേട്ടങ്ങളുടെ ഒരു സുവർണ കാലഘട്ടം തന്നെയായിരിക്കും.
മഹാവിഷ്ണുവിൻ്റെ, മഹാലക്ഷ്മിയുടെ, മഹാഗണപതിയുടെ ചൈതന്യവും അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്.
2025-ൽ കരിയറിൽ പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഉണ്ടാകും. ജോലി സ്ഥലത്ത് നിലയും വിലയും വർദ്ധിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഉണ്ടാവുക. ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും തലവര തെളിഞ്ഞ് ഇട്ടുമൂടാൻ പണം വന്നു ചേരും. ദിവസങ്ങൾ കൊണ്ട് തന്നെ, വ്യാഴമാറ്റത്തിന് ശേഷം ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലിയും സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർക്കും മിഥുനൻ രാശിയുടെ അധിപനായ ബുധന്റെ അനുഗ്രഹവും ഉണ്ടാകുമെന്നാണ് രാശിഫലത്തിൽ കാണുവാൻ സാധിച്ചത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ രാശിക്കാർക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ബുധന്റെ അനുഗ്രഹത്തോടെ ഈ രാശിക്കാർക്ക് സാമ്പത്തിക ഉയർച്ചയും സമർത്ഥമായ ബിസിനസ് നടത്താനുള്ള
അവസരങ്ങളും നൽകും.
മഹാവ്യാഴമാറ്റം കൊണ്ട് നേട്ടമുണ്ടാക്കുന്ന അഞ്ചാമത്തെ രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർവ്വ പുണ്യസ്ഥാനമാണ്. ഏറ്റവുമധികം ഈശ്വരാധീനം നേടിത്തരുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ബുധന്റെ രാശിയായ മിഥുനൻ രാശിയിലേക്ക് മാറുമ്പോൾ ഏറ്റവും കൂടുതൽ ഈശ്വരാധീനം വന്നു ചേരുകയും സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. കുംഭൻ രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ ഒരു കലവറ തന്നെ വന്നു ചേരും. ഈശ്വരാധീനമുണ്ടെങ്കിൽ ഏതു കാര്യവും നേടിയെടുക്കുവാൻ ഒരുവന് കഴിയും. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ വ്യാഴമാറ്റത്തോടുകൂടി മറഞ്ഞിരിക്കുന്ന പല സൗഭാഗ്യങ്ങളും വെളിച്ചത്തിലേക്ക് വരും. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് സന്താന സൗഭാഗ്യങ്ങൾക്കായി കാത്തിരിക്കുന്ന ദമ്പതിമാർക്ക് അതിനുള്ള സൗഭാഗ്യം കൈവരും എന്നുള്ളതാണ്. അതുപോലെ വിദേശത്തുള്ള മക്കളുടെ കൂടെ ചെന്ന് അവിടെ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് അവരുടെ ദീർഘകാലമായുള്ള ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇവിടെ മറ്റൊരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത് നിങ്ങളുടെ ആഡംബര ജീവിതമാണ്. മെയ് മാസം കഴിയുന്നതോടുകൂടി പല രീതിയിലുള്ള ആഡംബര വസ്തുക്കളും നിങ്ങളുടെ കൈവശം വന്നു ചേരും. പല സമയങ്ങളിലായി പല രീതിയിലും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതായിട്ടാണ് രാശിഫലത്തിൽ കാണുന്നത്. വരുന്ന വ്യാഴമാറ്റത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ പണം ധാരാളം ചെലവഴിച്ച് ആഡംബര ജീവിതം നയിക്കാൻ പറ്റിയ അവസരമാണ്. കഴിഞ്ഞ 12 വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയധികം സൗഭാഗ്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടാവില്ല. അത്രയേറെ ജീവിത സൗഭാഗ്യങ്ങൾ, ആഡംബര സുഖങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് സംഭവിക്കുക. ഈ രാശിക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉപരിപഠനത്തിന് പല രീതിയിലുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ പരീക്ഷാ സമയങ്ങളിലേക്ക് മറവി അനുഭവപ്പെടുന്നവർക്ക് അതെല്ലാം മാറി ഓർമ്മശക്തി ധാരാളമായി വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും കടന്നു വരിക. മത്സര പരീക്ഷകളിലൊക്കെ മികച്ച വിജയം നേടാൻ ഈ രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്ന സമയമാണ് വരുന്നത്. എൻട്രൻസ് പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമായിരിക്കും. ഈ രാശിക്കാർക്ക് പൊതുവായിട്ട് പറഞ്ഞാൽ ആഗ്രഹ സാഫല്യം, ഭവന നിർമ്മാണം, ആയുരാരോഗ്യം, വിദേശവാസം, വിവാഹം, സന്താന സൗഭാഗ്യം, ഇത്രയും കാര്യങ്ങൾ ഉറപ്പായിട്ടും വ്യാഴമാറ്റത്തോടുകൂടി നിങ്ങൾക്ക് വന്നു കിട്ടും. അതുപോലെ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും നിങ്ങളുടെ സഹോദരി സഹോദരന്മാരുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ബിസിനസ് രംഗത്ത് വളരെയേറെ വിജയമുണ്ടാകും. വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നതോടുകൂടി ദാമ്പത്യ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. പങ്കാളികൾക്കിടയിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. ആഡംബര ജീവിതം അനുഭവിക്കാനും സുഖജീവിതം നയിക്കാനും യോഗമുണ്ടാകും. അതുപോലെ വാഹനവും ഭൂമിയുമെല്ലാം വാങ്ങിക്കാനുള്ള യോഗം കൂടി ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യത്തിന്റെ പിന്തുണ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടും. ബിസിനസ് തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ പൂർണ്ണമായും മാറിക്കിട്ടും. ദീർഘകാലമായിട്ടുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും ഉണ്ടാവും. പ്രണയം പൂവണിയും. നടക്കുവാൻ സാധ്യതയില്ല എന്ന് കരുതിയ പല കാര്യങ്ങളിലും ക്ഷിപ്ര വിജയം കൈവരിക്കാൻ ഉതകുന്ന സന്ദർഭം വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ ഭാഗ്യാനുഭവങ്ങൾ, മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം, വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠന വിജയം, കർമ്മരംഗത്ത് പുതിയ സാധ്യതകൾ എന്നിവയെല്ലാം ഉണ്ടാകുന്ന സമയമാണ് വന്നു ചേരുക.
വ്യാഴ രാശിമാറ്റ ഫലം പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായി വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.